ലൈവിലേക്ക് സ്വാഗതം. ആശുട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ആ ലളിത ചേച്ചി വിളിച്ചോണ്ട് വന്നേ. തീർന്നു. ഞാൻ കുറച്ച് അന്നേരം എടുത്തോണ്ട് വന്നതാ. അപ്പം ഫോണൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതങ്ങ് തീർന്നു. ഇതോ, ഇത് ചിപ്സ്. ആ അത് തന്നെ ചിപ്സ്. ഇത് നമ്മുടെ ഉപ്പേരി. ഇത് ഉണക്കമുന്തിരി. കേക്ക് തീർന്നു. കേക്ക് ഞാൻ കേക്ക് തീർന്നു. കേക്ക് ആദ്യം ഞാൻ തിന്നു, ഫോൺ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തിന്നു. ആ ലളിത ചേച്ചി എന്ത് ചെയ്യും? വേഗം പറ, അല്ലെ തീരെ തീരുമെന്ന് പറയാം. അയ്യോ വേണ്ടേ, അയ്യോ അയ്യോ. ഉം. ഉം. ഇതെന്തോ സംഭവം ഇവിടെ വന്നല്ലോ. നോ ഫിൽറ്റർ കൂടെ വരും, എന്തൊക്കെയോ കാണുന്നു, എന്താണോ അതിരിപ്പുണ്ടോ? ഞാൻ എടുത്തില്ല. അത് രണ്ട് പാക്കറ്റ് മിച്ച ഇത് ഉണക്കമുന്തിരി നമുക്ക് ഈ പ്രാവശ്യം ഇതായിട്ടാണ് മേടിച്ചത്. പാക്കറ്റല്ല, അവർ തൂക്കിയെടുത്ത്. ഒരു മിനിറ്റ്. ഈ ഇതിനകത്ത് എന്തൊക്കെ വന്നല്ലോ, അതെങ്ങനെ പോകും? ഫിൽറ്റർ വന്നേക്ക്, നോ ഫിൽറ്റർ ബീം, അതെങ്ങനെ മാറ്റുന്നത്? ഞാൻ ഒരു കാര്യം മറന്നുപോയി. ഞാൻ ടുഗദർ ഇടുന്ന ഓർത്താ മറന്നുപോയി. അയ്യോ, എന്തോ സംഭവിച്ചിട്ടുണ്ട് എൻ്റെ ഇതിന്, എന്തോ സംഭവിച്ചല്ലോ എൻ്റെ ലൈവിന്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അയ്യോ, ഇതിപ്പോൾ എന്തോ ചെയ്യും ഞാൻ?
ഈ സംഭവം എങ്ങനെ മാറ്റുന്നത്? ആ പോയിട്ടുണ്ട്, അത് പോയി. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഓ, orientation is locked, rotate the device. ഇനി എങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്? ഞാൻ നോക്കി. ആ ഇപ്പം ഓക്കെ ഓക്കെ. ഞാൻ ടുഗദർ ഇടാൻ ഓർത്താ. ആ പിന്നെ പിന്നെ ആട്ടെ. ഉണക്കമുന്തിരി അധികം കഴിക്കേണ്ട, ചൂടാണ്. ഓണം കഴിഞ്ഞ് കേക്ക് കഴിക്കുക. കശുവണ്ടി ഇത് ഇരിപ്പുണ്ട്. ഇത് ഞാൻ തിന്ന് തീർക്കട്ടെ, അല്ലെ ആ ലളിത ചേച്ചി വരുമ്പം പറയും ഞാൻ തീറ്റയാന്ന്. ടുഗദർ ഇടുന്ന കാര്യം മറന്നുപോയി. ഇടണോ ടുഗദർ? ഇടണോ? കട്ടാക്കിയിട്ട് കട്ടാക്കിയിട്ട് ടുഗദർ ഇടണോ? അശുട്ടാ വൺസ് കശുവണ്ടി ഇടത്തില്ല കേട്ടോ. കട്ടാക്കണോ ടുഗദർ ഇടണോ? വേണ്ടല്ലേ? ആദ്യം വരുവാണെങ്കിൽ ആർക്കെങ്കിലും കയറണമെങ്കിൽ നമുക്ക് ടുഗദർ ഇടാം അന്നേരം. ഇടണോ? കട്ടാക്കിയേക്കാം, എന്നാൽ കട്ടാക്കാം. കട്ടാക്കാം, എന്നാൽ കട്ടാക്കിയിടാം.